പരിശുദ്ധ റമദാൻ മാസം നമ്മോട് വളരെ അടുത്തിരിക്കുന്ന ഒരു സന്ദർഭമാണ്. 10-20 ദിവസം കഴിഞ്ഞാൽ നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട, നമുക്ക് ലഭിക്കുന്ന ഒരു സുവർണ സന്തോഷകരമായ ഒരു അവസരം എന്ന നിലക്ക് അതിനെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരമാവധി ശ്രമിക്കണം. സൂറത്തുൽ അൻകബൂത്തിലെ ഒരു വചനമാണ് ഞാൻ ഓതിയത്. വല്ലദീന ജാഹദു ഫീന, നമ്മുടെ വിഷയത്തിൽ അഥവാ ദീനിൻ്റെ കാര്യത്തിൽ ഒരാൾ കഠിനമായി ബോധപൂർവം ശ്രമം നടത്തിയാൽ ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മറ്റു മാർഗങ്ങളിലേക്കൊക്കെ അവനെ നമ്മൾ നയിക്കും. വൈന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു നന്മ ചെയ്യുന്നവരോടൊപ്പമാണ്. അപ്പോൾ നമ്മൾ ശ്രമിക്കണം, കഠിനാധ്വാനം ചെയ്യണം, ബോധപൂർവം നമ്മൾ ഈ സമയം ഉപയോഗപ്പെടുത്തണം എന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മൾ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ സാധാരണ പോലെ എല്ലാ മാസങ്ങളെപ്പോലെ ദിവസങ്ങളെപ്പോലെ ഒന്നായി പരിശുദ്ധ റമദാനും ജീവിതത്തിലൂടെ എങ്ങനെ കടന്നു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒരാളുടെ ജീവിതത്തിൽ റമദാൻ മാസം കടന്നുപോയിട്ട് അവന് തൻ്റെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ കാര്യം മഹാകഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞകാല ജീവിതം അതിനെ വെളുപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ ശുദ്ധീകരിക്കാൻ ലഭിക്കുന്ന ഒരു സുവർണാവസരമാണ്. നമ്മൾ അതിൻ്റെ പടിവാതിൽക്കലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ വളരെയധികം പ്ലാൻ ചെയ്തുകൊണ്ട് ബോധപൂർവം അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിനെ പറ്റി നമ്മൾ ആലോചിക്കണം. ഒരു കാര്യത്തിൻ്റെ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനാണ് നമ്മൾ പ്ലാനിങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ റമദാനിനെ നമുക്ക് കുറേ കാര്യങ്ങൾ നേടേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മുന്നൊരുക്കം നമുക്ക് ആവശ്യമാണ്. അത് പരിശുദ്ധ ഇസ്ലാം നമ്മോട് പല രീതിയിലും പറയുന്ന കാര്യമാണ്. വഅദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വത്തിൻ, വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, യുദ്ധത്തിനൊക്കെ പോകുന്നതിൻ്റെ മുമ്പ്, ഒരു ശത്രുവുമായി ഏറ്റുമുട്ടാൻ പോകുന്നതിൻ്റെ മുമ്പ് അതിനുള്ള ഒരുക്കങ്ങൾ നിങ്ങൾ നടത്തണം.
അതാണ് വൈദ്യുലഹും മസ്തതാത്തും മിൻ ഖുവ്വത്തിൻ, നിങ്ങളുടെ ശക്തിയും അതുപോലെ കുതിരപ്പടയാളി അവരെയൊക്കെ നിങ്ങൾ ഒരുക്കി, അതൊന്നുമില്ലാതെ വരുമ്പം കാണാം എന്ന് പറഞ്ഞ ആ ഒരു നിലപാട് പറ്റില്ല. അത് അതിന് നിങ്ങൾ മുന്നൊരുക്കം നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഖുദൂ ഹിദറക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മുന്നൊരുക്കം ശരിക്ക് നടത്തണം. ഇത് യുദ്ധവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ പറയുന്ന കാര്യങ്ങളാണെങ്കിലും ഇത് ജീവിതത്തിലെ ഏതു ലക്ഷ്യം നേടുന്നതിനും ആവശ്യമായൊരു കാര്യമാണ്. നമ്മളൊരു സംഗതി നേടണം എന്നുണ്ടെങ്കിൽ അതിന് ഒരുക്കങ്ങളും പ്ലാനിങ്ങും ഒക്കെ വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹിജ്റ പോയത് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. ഒന്നും തനിക്ക് വരാൻ പോകുന്നില്ല, തൻ്റെ ജീവനൊന്നും അപായപ്പെടുത്തുന്ന അവസ്ഥയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് അറിയുമായിരിക്കാം. പക്ഷേ അത് വിചാരിച്ച് അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെയൊന്നും അല്ലല്ലോ റസൂലുള്ള ഹിജ്റ പോയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹിജ്റ പോയ സന്ദർഭം, സമയം, അതൊക്കെ രാത്രി സമയത്ത് ആരും അറിയാതെ എതിർ ദിശയിൽ പോയി. അവർക്ക് പോകേണ്ടത് പടിഞ്ഞാറോട്ടാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പോകേണ്ടത് വടക്കോട്ടാണ് പോകേണ്ടത്. പക്ഷേ റസൂലുള്ള സൗർ ഗുഹയിലേക്ക് പോയത്, സൗർ ഗുഹ എന്ന് പറഞ്ഞാൽ അവിടുത്തെ തെക്ക് ഭാഗത്താണ്. അപ്പോൾ തെക്ക് ഭാഗത്തേക്ക് പോയി. അപ്പോൾ ആളുകൾ സ്വാഭാവികമായും മദീനത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന റസൂലിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് ഭാഗത്തേക്ക് പോകണ പ്രതീക്ഷിക്കൂലല്ലോ. അപ്പോൾ മൊക്കം ഭാഗത്തേക്ക് ഒരാൾ പോകുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ അയാൾ മഞ്ചേരി ഭാഗത്തേക്ക് പോകാൻ സാധ്യതയില്ലല്ലോ എന്ന് വിചാരിക്കണ പോലെ ആ രീതിയിൽ റസൂലുള്ള പ്ലാൻ ചെയ്ത് ആളെ ഒരുക്കി സമയം എങ്ങനെയാണെന്നൊക്കെ തീരുമാനിച്ച് അറിയാതെ എങ്ങനെ പോകണം, ഇതൊക്കെ പ്ലാനിങ്ങിലൂടെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിക്ക് റസൂലുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഒരു മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ നിസ്കരിക്കാൻ പോകുമ്പോൾ തന്നെ നിസ്കരിക്കുന്നതിന് മുമ്പ് നമുക്കൊരുപാട് മുന്നൊരുക്കങ്ങളുണ്ട്. ഉതെടുക്കുന്നുണ്ട്, നെയ്യത്തുണ്ട്, ശരീരം ശുദ്ധിയാക്കുന്നു, വസ്ത്രം ശുദ്ധിയാക്കുന്നു, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരു മുന്നൊരുക്കമൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ നമസ്കാരത്തിലേക്ക് വരുന്നത്. സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ച് പണ്ഡിതന്മാർ പറയുന്നത്, സൂറത്തുൽ ഫാത്തിഹയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അള്ളാഹുവോടുള്ളൊരു പ്രാർത്ഥനയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. അഥവാ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഞങ്ങളെ നീ നേരായ വഴിയിലൂടെ നടത്തി പോകണേ. ഈ പ്രാർത്ഥനയാണ് ഈ സൂറത്തുൽ ഫാത്തിഹയുടെ പൊരുൾ. അതാണ്. പക്ഷെ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് കുറേ മുന്നൊരുക്കങ്ങൾ പോലെ അള്ളാഹുവിനെ പ്രകീർത്തിച്ച് അള്ളാഹു നമ്മളുമായിട്ടുള്ള ബന്ധം പറഞ്ഞു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിനെ പ്രകീർത്തിച്ച് ഇയ്യാക നഅബ്ദു, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, നിന്നോടെ ഞങ്ങൾ സഹായം തേടുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ മുഖവുരിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇഹ്ദിന സിറാത്തൽ, അതുകൊണ്ട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പൊ ഏതു സംഗതികൾക്കും നമ്മൾക്ക് ഒരു മുന്നൊരുക്കം എപ്പോഴും ഒരു ആവശ്യമാണ്. അപ്പൊ മുന്നൊരുക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ റമദാനിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അതിനെ സംബന്ധിച്ച് നമ്മൾക്ക് മുന്നൊരുക്കം ഉണ്ടാകണം. ഈ മുന്നൊരുക്കമൊന്നുമില്ലാതെ വരുമ്പോൾ അത് കാണാം, അതൊക്കെ അപ്പാണ് ആലോചിക്കാം എന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെയും അവസ്ഥ. അപ്പോൾ നിങ്ങൾ മനുഷ്യന്മാരോട്, ആളുകളോട്, സാധാരണ ആൾക്ക് തോന്നിയ പോലെ ജീവിക്കുന്ന ആളുകളോട്, എടോ മരിച്ചു പോണ്ടേ, മരിക്കുന്നുള്ളതിനെ പറ്റി എനിക്ക് ബോധമല്ലേ എന്ന് ചോദിച്ചാൽ പറയാം, അതൊക്കെ അപ്പോഴല്ലേ. പരലോകത്തെ പറ്റി പറയുമ്പോൾ പറയും, പരലോകമല്ലേ, ഇപ്പം ദുനിയാവാണ് കഴിയട്ടെ, മറ്റല്ലേ പരലോകം എന്ന ഒരു മനോഭാവമാണ്. അത് വരാൻ പോകുമ്പം അല്ലെങ്കിൽ കണ്ണ് വരുമ്പോൾ നമുക്ക് കാണാം എന്ന് പറഞ്ഞ നിലപാട് അത് തികച്ചും ഒരു സ്വീകാര്യമല്ലാത്ത ഒരു തലങ്ങളിലും. ഇപ്പോൾ വലിയ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളും വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ, സക്സസിനെ പറ്റിയൊക്കെ പറയുന്ന ആളുകൾ, കുട്ടികളാണെങ്കിലും പരീക്ഷക്കാണെങ്കിലും ഒക്കെ അവർ മുന്നൊരുക്കങ്ങൾ ധാരാളം നടത്തേണ്ടതുണ്ട്, എന്നാലേ അത് ലഭിക്കുള്ളൂ. അത് പരീക്ഷകളിൽ എത്തുമ്പോൾ ആലോചിക്കാം എന്ന് വിചാരിച്ചാൽ പറ്റൂല. അതുപോലെ ഇപ്പോൾ ഒരു ഖുതുബ പറയുന്ന ആൾക്കാർ, ഖതീബന്മാർ പലരും ഉണ്ട്, അത് മിമ്പർമ കയറുമ്പോൾ ആലോചിക്കാം, അതൊന്നും പറ്റൂല. അതൊക്കെ അതിൻ്റെ മുമ്പ് എന്താണ് എങ്ങനെ എന്നൊക്കെ മുന്നൊരുക്കം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മളൊരു സംഗതി ഈ ഒരു അമലിലേക്ക്, ഒരു പ്രവർത്തനത്തിലേക്ക് പോകുമ്പോൾ അതിനെപ്പറ്റി പഠിക്കണം, അറിയണം. അത് അമലിൻ്റെ മുമ്പ് ഇൽമു വേണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വഅലം അന്നഹു ലാ ഇലാഹ ഇല്ല, അള്ളാഹു ആണ് ആരാധനക്ക് അർഹൻ എന്നുള്ളത് എന്ന ഒരു വിശ്വാസം ഉൾക്കൊള്ളുന്നതിൻ്റെ മുമ്പ് വഅലം, അത് നീ അതിനെപ്പറ്റിയുള്ള അറിവ് നീ മനസ്സിലാക്കണം, പഠിച്ച് മനസ്സിലാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു മനോഭാവമില്ലാത്ത ആളുകളെ പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് ദറഅനാ ലി ജഹന്നമ കസീറൻ മിനൽ ഇൻസി വൽ ജിന്നി വൽ ഇൻസി. ധാരാളം നരകത്തിൽ പോകുന്ന ആളുകളെ പറ്റി വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ഹൃദയങ്ങളുണ്ട് പക്ഷെ ചിന്തിക്കുന്നില്ല. വലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുണ്ട് കാണുന്നില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, കാതുണ്ട് കേൾക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. ഉലായിക്കല്ല അന്നാമി, മൃഗങ്ങളൊക്കെ ആ രീതിയിലാണ്. മൃഗങ്ങൾക്ക് കണ്ണുണ്ട് കാതുണ്ട് ഒക്കെ എന്നുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ബോധം മൃഗങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ആ രീതിയിൽ പറഞ്ഞതിന് ശേഷം അവരെ പറ്റി ഖുർആൻ പറയുന്നത് എന്താണ്? ഉലായിക ഹുമുൽ ഗാഫിലൂൻ. ഈ മനോഭാവമുള്ള ആളുകൾ ജീവിതത്തെ പറ്റി അവർക്ക് ശ്രദ്ധയില്ല, അവർ അശ്രദ്ധയിലാണ്, അവരാലോചിക്കണില്ല. എന്താ പിള്ളേരെ പറ്റി ആ ഭാഗമേ ആലോചിക്കുന്നില്ല. നിങ്ങളൊരു അമുസ്ലിമായ ഒരാളോട് നിങ്ങൾ പരലോകത്തെ പറ്റി, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു നിരീശ്വരവാദിയോട് നിങ്ങൾ പരലോകമുണ്ട്, മരിക്കും ജീവിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവൻ പറയും അതൊന്നും ആലോചിക്കണില്ല, ഇപ്പം അതിനെപ്പറ്റിയൊന്നും ആലോചിക്കാറില്ല, അതൊന്നും ഇല്ല, അതൊക്കെ വളരെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് പറയണത് പോലെയാണ് അവൻ പറയുക. പക്ഷേ അവനതിനെപ്പറ്റി ചിന്തിക്കുന്നേ അല്ല. വിശുദ്ധ ഖുർആന്റെ സ്ഥലത്ത് പറയുന്നത് യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ, ദുനിയാവിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യക്ഷ ഭാവങ്ങളാണ് ഈ ഇത്തരം ആളുകളൊക്കെ പലപ്പോഴും മനസ്സിലാക്കുന്നുള്ളൂ. വഹും അനിൽ ആഖിറത്തിഹും ഗാഫിലൂൻ, പരലോകത്തെ പറ്റി അവർക്ക് അശ്രദ്ധയാണ്, അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല, ചിന്തിക്കണില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ പറയാൻ പോകാൻ പറ്റൂല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നല്ല ബോധം വേണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു 5 അവസ്ഥ വരാൻ പോകുന്നു. പലപ്പോഴും നമ്മൾ കേട്ടതാണ്. ഒന്ന്, മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണം എന്ന് പറയുന്നത് അത് ഒരു ഉറപ്പുള്ള സംഗതിയാണ്. അതുകൊണ്ട് തന്നെ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവുക എന്നുള്ളത്, മരണത്തെപ്പറ്റി നമ്മൾ ആലോചിക്കുകയും ഇന്ന് ഞാൻ മരിച്ചാൽ എന്താ എൻ്റെ അവസ്ഥ എന്നൊക്കെ നമുക്ക് ചിന്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇഗ്തനിം ഹംസൻ ഖബ്ല ഹംസിൻ, 5 കാര്യം എത്തണതിൻ്റെ മുമ്പ് 5 കാര്യം നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കണം. അതിൽ പറഞ്ഞ ഹയാത്തൊക്കെ കബില ഉപയോഗപ്പെടുത്താമെന്ന് പറഞ്ഞു. മരിക്കണതിൻ്റെ മുമ്പ് ജീവിതം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇപ്പം നമ്മുടെ ഇടയിൽ ഇന്നലെ മിനിയാന്ന് മരിച്ചുപോയ നമ്മളുടെ ഒരു സഹോദരനെ പറ്റി നമ്മൾ മനസ്സിലായിട്ടുണ്ടല്ലോ. എത്ര ഒരിക്കലും അങ്ങനെ ഒരു സന്ദർഭമേ നമ്മുടെ മനസ്സിലേക്ക് വരില്ല. ഒരു വണ്ടി നിർത്തി ഒരു വെള്ളം വാങ്ങാൻ വേണ്ടി മറുറോട്ടിലേക്ക് പോയി, ഈ വെള്ളവും വാങ്ങിയിട്ട് വരുമ്പോൾ മറ്റൊരു വണ്ടി വന്നിടിച്ചു, അയാൾ മരണപ്പെട്ടു. പുത്തലത്തുള്ള നമ്മുടെയൊക്കെ ഒരു സഹോദരൻ അങ്ങനെയായി. മറ്റൊരു വലിയ രാഷ്ട്രീയ നേതാവിൻ്റെ മരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്. വലിയ പ്ലാൻ ചെയ്ത് വലിയ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്തിട്ട് അദ്ദേഹം പോയതാണ്. പക്ഷെ അവിടെ എത്തിയില്ല, അതിൻ്റെ മുമ്പ് അയാൾ മരിച്ചു. മരണം എന്ന് പറഞ്ഞാൽ അതാണ്. മരണത്തെ പറ്റി നമ്മൾ വേറെ ഒരു കുറേ കണക്ക് കൂട്ടിയതുകൊണ്ടൊന്നും കാര്യമില്ല. അത് എപ്പോഴെങ്ങനെ വരും എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. അത് അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. എവിടെയാണ് ഒരാൾ മരിക്കുക എന്നുള്ളതും എപ്പോഴാണെന്നൊക്കെ പടച്ചോൻ തീരുമാനിച്ചതാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് യാതൊരു അറിവുമില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ആകാം, എപ്പോഴും ആകാം നമ്മളുടെ അവസ്ഥ എന്ന രീതിയിലായിരിക്കണം നമ്മളുടെ നിലപാടുകളും നമ്മളുടെ പ്രവർത്തനങ്ങളും. അതാണ് ഇഗ്തനിം ഹംസൻ ഹയാത്തക കപില മൗത്തിക്, മരിക്കണതിൻ്റെ മുമ്പ് ജീവിതം ഉപയോഗപ്പെടുത്തിക്കോളൂ, മരിക്കണതിൻ്റെ മുമ്പ് ജീവിതം ഉപയോഗപ്പെടുത്തിക്കോളൂ. അത് വളരെ പ്രധാനമാണ്. കാരണം മരണത്തെ പറ്റി നമുക്ക് യാതൊന്നും അറിയില്ല. പിന്നെ തൊട്ട് ശേഷം പറഞ്ഞു, രോഗിയാകുക എന്ന് പറഞ്ഞത് ഏത് മനുഷ്യനും എപ്പോഴും രോഗിയാകാം. അതുകൊണ്ട് രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യമുള്ള സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. അപ്പൊ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ഒരുങ്ങണം, അയാൾ മനസ്സിലുണ്ടാകണം രോഗമൊക്കെ വരാട്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് ആ വരുമ്പോഴല്ലേ, വരുമ്പോൾ നോക്കാം എന്ന് വിചാരിച്ചാൽ നോക്കാൻ കഴിയില്ല. അയാളെ സംബന്ധിച്ച് അത്രേ ഉണ്ടാവുള്ളൂ. ഫറാഖ കബില ശകലി, ഒഴിവ് സമയം ഉണ്ടാകുമ്പോൾ വേഗം അതെങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്കിയിട്ട് അങ്ങനെ വെറുതെ അനാവശ്യങ്ങൾക്കത് ഉപയോഗപ്പെടുത്തല്ലേ. നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും ഒഴിവ് സമയങ്ങൾ അങ്ങനെ വെറുതെ നഷ്ടപ്പെടുത്തി കളയാണ് ചെയ്യുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നീ ഭയങ്കര മശൂലാവും.
പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനൊക്കെ നമ്മൾക്ക് സമയം കണ്ടെത്തേണ്ട അവസ്ഥ വരും, ഒഴിവ് കിട്ടാത്ത അവസ്ഥ വരും. അപ്പൊ പിന്നെ അന്ന് അങ്ങനെ ചെയ്യായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ മറ്റൊരു കാര്യം, അത് യുവാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശബാബക കബല ഹറമിക്, വാർദ്ധക്യം എന്ന് പറഞ്ഞത് കടന്നു വരുന്നതാണ്. ആയുസ്സുണ്ടെങ്കിൽ എല്ലാവർക്കും വാർദ്ധക്യം വരും. ഇവിടെ മുൻ നിരയിലുണ്ടായിരുന്ന എത്ര മനുഷ്യന്മാരുണ്ട്, നമ്മുടെയൊക്കെ പൂർവികരായ ആളുകൾ ഒക്കെ പോയില്ലേ, പല ആളുകളും പോയി. നമ്മളും അതൊരു പ്രയാണമാണ്. മുന്നിലുള്ള ആളുകൾ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, നമ്മൾ മുന്നിലെത്തുമ്പോൾ നമ്മളും പോകും. അപ്പോൾ ഹറം എന്ന് പറയുന്നത്, വാർദ്ധക്യം എന്ന് പറയുന്നത് അത് എല്ലാവർക്കും വരാൻ പോണാണ്. അന്ന് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ടെന്ന്, ഒക്കെ കഴിഞ്ഞ് നമുക്ക് പ്രായമൊക്കെ ആണ സമയത്ത് നമുക്കൊക്കെ ഹജ്ജോ അല്ലെങ്കിൽ ഉംറ ഒക്കെ ചെയ്തിട്ട് വളരെ ഉഷാറായി പള്ളി ഒക്കെ ആയിട്ട് നടന്നു പോകാം എന്ന് വിചാരിക്കും. ചിലപ്പോൾ അതിന് കഴിയില്ല. വാർദ്ധക്യം വരുന്നതിൻ്റെ മുമ്പ് ചിലപ്പോൾ അതിന് സാധിക്കൂല, ചിലപ്പോൾ പെട്ടെന്നെല്ലാം മറന്നു പോകും. അടുത്ത് ഞാനൊരു സ്നേഹിതനെ പറ്റി അയാളെ എന്താ രോഗം എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഒപ്പമുള്ള ആളുകൾ പറഞ്ഞു, അയാളുടെ മസ്തിഷ്കത്തിൽ എല്ലാം മറന്നുപോയി, ഇന്നലെ വരെയുള്ള സംഗതികളൊക്കെ ഡിലീറ്റായി പോയി, ഇതയാൾക്കൊന്നും ഓർമ്മയില്ല, എന്താ പിന്നെ കഥ. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ കാലത്ത് ഉള്ള പല പല രോഗങ്ങളുടെ അവസ്ഥ അങ്ങനെയാണ്. നമ്മൾക്കിപ്പോൾ ഇന്നലെ നടന്ന സംഗതി, ഇന്നലെയുള്ള വരെ സംഗതി ഒക്കെ നമ്മളാണ് മറന്നുപോയാൽ എന്താ ഇപ്പം നമ്മളെ കഥ? നമ്മളെ ഭാര്യ ആരാണ്, മക്കളാരാണ്, എന്താണ് അവർ പറയണത്, എന്താ, ഇതൊന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ആലോചിച്ചത്. അപ്പം അങ്ങനത്തെ ഒരവസ്ഥ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അങ്ങനത്തെ കുറേ വിഷയങ്ങൾ വരാണ്ട്. അപ്പം അതുകൊണ്ട് നല്ല ബോധമുള്ള യുവാക്കളായി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെ വേഗം ചെയ്തോളൂ എന്നാ പറഞ്ഞത്. ഗൈനാക്ക കപില ഫക്കരി. മറ്റൊന്ന് പിന്നൊന്ന് പറഞ്ഞ്, കയ്യിൽ കുറച്ച് കാശും കാര്യമൊക്കെ ഉണ്ടായി സൗകര്യമൊക്കെ ഉണ്ടാവുമ്പോണ്ടല്ലോ അന്ന് ചെയ്തോളി, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യക്കാരായി വരും. കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യക്കാരായി വരും. ഇപ്പോൾ നിങ്ങൾ കയ്യിൽ പണവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോളൂ. എങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിലുള്ള പണം നിങ്ങൾക്ക് തന്നെ ആവശ്യം വരും. രോഗമാകും, ചികിത്സയാകും, ഹോസ്പിറ്റലാകും, അങ്ങനെ പോയി ലക്ഷം മതിയാവില്ല. അങ്ങനെ അങ്ങനെ എത്രയാ നമ്മളെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ കൊടുത്താലും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലുള്ള ചെലവുകൾ വരുന്ന ചികിത്സയൊക്കെ നമുക്ക് വന്നേക്കാം. അപ്പം അത് അങ്ങനത്തെ അവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് അപ്പം പിന്നെ നമ്മൾക്ക് കൊടുക്കായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ റസൂലുള്ള നമ്മളെ ഉണർത്തുന്നത് ഒക്കെ നമുക്ക് വേണ്ടിയില്ല. നമ്മളൊരു പ്ലാനിങ് വേണം, നമ്മൾക്കൊരു മുന്നൊരുക്കങ്ങൾ വേണം ഇത്തരം സംഗതികളിൽ എന്നൊക്കെ പഠിക്കാൻ വേണ്ടിയാണ്.
അതുകൊണ്ടാണ് പരിശുദ്ധ റമദാൻ വരുമ്പോൾ നിങ്ങളൊരു മുന്നൊരുക്കം വേണം. എന്താ മുന്നൊരുക്കം ചെയ്യേണ്ടത്? എന്താ റമദാനിൽ നമുക്ക് ചെയ്യാനുള്ളത്? കുറേ അമലുകൾ ചെയ്യാനുള്ളൊരവസ്ഥയാണ്. കുറേ അമലുകൾ ചെയ്യണം. എന്താ ഇപ്പം അമലുകളുള്ളത്? ഖുർആൻ ഓതണം, നിസ്കരിക്കണം, ദിക്ർ ചെയ്യണം, ദുആ ചെയ്യണം, തറാവീഹ് നിസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം. ഇങ്ങനെ കുറേ നമ്മൾ ജീവിതത്തിൽ വലിയ പുണ്യമായി കണക്കാക്കുന്ന സംഗതികൾ അതിങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ആ റമദാൻ മാസത്തിൻ്റെ മുഴുവൻ ഗുണവും നമ്മൾ കണ്ടെടുക്കുക. അതാണിപ്പോൾ നമ്മൾ റമദാൻ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞത്. അതിനൊരു പ്ലാൻ ചെയ്യണം. നമ്മളിപ്പോൾ തന്നെ മനസ്സുകൊണ്ട് ആലോചിച്ച് വെക്കുക. ഖുർആൻ ഒന്ന് ഈ റമദാൻ വരുമ്പോൾ എനിക്ക് ഖുർആൻ ഒരു കത്ത തീർക്കണം, ഏറ്റവും ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും ഓതി തീർക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം ഓതി തീർക്കണമെങ്കിൽ ഞാൻ ഒരു ദിവസം എത്ര ഓതേണ്ടി വരും? അപ്പോൾ അതിന് എപ്പോഴൊക്കെയാണ് എനിക്ക് സമയം കിട്ടുക? ഏതൊക്കെ സമയം ഞാനത് ചെയ്യണം? അതിന് എത്ര വേഗം വരണം എന്ന് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കണം. നമ്മളിന്ന് വീട്ടിലോ മറ്റൊക്കെ പോയിട്ട് അതിങ്ങനെ പ്ലാൻ ചെയ്തുണ്ടാക്കുക. നമ്മൾ ഇത്ര ഓതണം, ഓരോ ദിവസം ഇത്ര ഇത്ര ഓതിയിട്ട് ഈ കൊല്ലം ഒരു പ്രാവശ്യമെങ്കിലും ഖുർആൻ പൂർത്തിയാക്കണം, രണ്ട് പ്രാവശ്യം. നമ്മളെ കൂട്ടത്തിൽ 2ഉം 4ഉം 5ഉം പ്രാവശ്യമൊക്കെ പൂർത്തിയാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഓരോരുത്തരും അതിനുള്ള സംഗതികൾ ചെയ്യണം. പിന്നെ നമ്മൾ നിസ്കാരത്തിന് ജമാഅത്ത് നിസ്കാരം എന്ന് പറഞ്ഞത് പലപ്പോഴും നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ധാരാളം ആളുകളുണ്ട്. ഈ റമദാനിൽ ഏതായാലും എനിക്ക് കുറച്ച് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്യേണ്ടി വരും. ജമാഅത്തിൻ്റെ സമയം അതിനനുസരിച്ച് നമ്മളുടെ ഇടപാടുകളും മറ്റു കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യേണ്ടി വരും. നമ്മളെ ഓഫീസിൽ ആണെങ്കിൽ ഓഫീസിൽ ഓടിയ ജമാഅത്തിന് പോകാൻ പറ്റിയ പള്ളി നേരത്തെ കണ്ടെത്തണം. അന്നടുത്തൊരു പള്ളിയില്ല, അവിടെ പോകണം നിസ്കരിക്കാൻ. അപ്പം ഇങ്ങനെ ഓരോ സംഗതികളും അങ്ങനെയാണ് നമ്മൾ ഒരു വലിയൊരു ടാർഗറ്റ് മുന്നിലെത്തുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക എന്ന് പറഞ്ഞത് ആ രീതിയിലാണ്. ദിക്ർ, ദുആ, എന്നെ ഒരുപാട് ദുആകളൊക്കെ കേട്ടിട്ടുണ്ട്, ചെറുപ്പത്തിലൊക്കെ അറിഞ്ഞിരുന്നു, മറന്നുപോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കിട്ടണം, കുറച്ച് ദുആ ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് കുറേ ഇരുന്ന് ദ്വാർക്കണം. മലയാളത്തിലേക്ക് മലയാളത്തിൽ ദ്വാർക്കണ ശീലമില്ലാത്ത എത്ര ആളുകളുണ്ട്, എത്ര ആളുകളുണ്ട്. നമ്മളൊന്ന് അവനാനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ, പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ ആലോചിച്ച് നോക്കിയാൽ വളരെ കുറച്ചേ ഉള്ളൂ. നിസ്കരിച്ചങ്ങനെ ഉടൻ തന്നെ അങ്ങോട്ട് പോകണോ ഒരു ഇതിന് പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പോൾ ഇത് പോരാ, എനിക്ക് പ്രാർത്ഥിക്കണം, ഇപ്രാവശ്യം കുറച്ച് ഇരുന്ന് പ്രാർത്ഥിക്കണം, മനസ്സിനൊക്കെ സമാധാനം ഉണ്ടായി പ്രാർത്ഥിക്കണം എന്ന് അയാൾ മുൻകൂട്ടി തീരുമാനിച്ച് പ്ലാൻ ചെയ്യണം. സക്കാത്ത് കൊടുക്കേണ്ട ആളാണെങ്കിൽ ആ സക്കാത്ത് കണക്കാക്കണം. റമദാൻ മാസത്തിലാണ് സക്കാത്ത് നമ്മളിതിൻ്റെ കണക്കാക്കണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് കഴിഞ്ഞ കൊല്ലം, കഴിഞ്ഞ റമദാൻ മുതൽ ഈ റമദാൻ വരെ എത്ര വരുമാനം ഉണ്ടായിട്ടുണ്ട്, അതിൽ എൻ്റെ ബേസിക് നീഡിന്, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് ചെലവാക്കിയത് കഴിച്ച് ബാക്കി ഇത്ര കണക്കാക്കേണ്ടി വരും എന്നൊക്കെ അവനാൻ തന്നെ സ്വയം ഭാര്യയും ഭാര്യനൊക്കെ ഒപ്പം കൂട്ടിയിട്ട്, വീട്ടുകാരൊപ്പം കൂട്ടിയിട്ട് ഒക്കെ ഒന്ന് ഇരുന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് കണക്ക് കൂട്ടി ഇത്ര പ്രാവശ്യം നമുക്ക് സക്കാത്ത് കൊടുക്കാനുണ്ടാകും എന്ന് നിങ്ങളുടെ കുട്ടികളും അല്ലെങ്കിൽ ഭാര്യയൊക്കെ കൂട്ടി വീട്ടിലിരുന്ന് ഇങ്ങനെ അതൊക്കെ കണക്കൂട്ടി നമുക്ക് ഇത്ര സക്കാത്ത് കൊടുക്കേണ്ടിണ്ടാവും കേട്ടോ എന്നൊക്കെ നിങ്ങൾ പറയണ ഒരു വിധാനത്തേക്ക് നമുക്ക് ഉയരാൻ കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ എന്തൊരു സമാധാനം ഉണ്ടാവും, എന്നൊരു സംതൃപ്തി ഉണ്ടാവും. എന്നിട്ട് ആ പണം നമ്മൾ കണ്ടെത്തണം. ചിലപ്പോൾ നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തി റമദാൻ മാസം കഴിയുന്നതിന് മുമ്പ് ആ പൈസ നമ്മൾക്ക് സക്കാത്തിൽ ഫണ്ടിലേക്ക് നമുക്ക് ഏൽപ്പിക്കാൻ കഴിയണം. സക്കാത്ത് നമുക്ക് കൊടുക്കാൻ കഴിയണം. പിന്നെ സദക്ക ഏതായാലും വേണം. സക്കാത്ത് മാത്രം പോരല്ലോ, ഒരുപാട്. നമ്മൾ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി എന്താ വെച്ചാൽ, നമ്മളെ ഈ ഫോൺ ഉപയോഗം എന്തായാലും റമദാൻ മാസത്തിൽ നിങ്ങൾ വളരെ കുറക്കണം. റീൽസാണ് നമ്മളുടെ സമയങ്ങൾ മുഴുവൻ കളയുന്ന ഒരു പ്രധാന കക്ഷി നമ്മളുടെ ഫോണാണ്. അപ്പോൾ ഈ റീൽസും മറ്റൊക്കെ അതൊക്കെ നിൽക്കട്ടെ. റമദാൻ മാസത്തിൽ ഏതായാലും അതിലൊക്കെ ഒരു നിയന്ത്രണം. അങ്ങനെ എന്തൊക്കെയാണ് നമ്മളുടെ സമയം നഷ്ടപ്പെടുത്തി ഈ പറഞ്ഞ ഇബാദത്തുകളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്ന എന്തൊക്കെയുണ്ടെന്നുള്ള ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. ആ ഓരോ സംഗതികളും നമ്മളങ്ങനെ ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു പൂർണ്ണമായ ഒരുക്കം വേണം. അതാണ് ഈ റമദാൻ അടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങളോട് പ്രത്യേകമായി ഉണർത്താനുള്ളത്. ആ ഒരുക്കം നിങ്ങൾ ഇന്ന് കുടുംബവുമായും നിങ്ങളുമായും ഒക്കെ മനസ്സുകൊണ്ട് ആലോചിച്ചുണ്ടാക്കിയിട്ട് ആ റമദാനിക്കാൾ പ്രവേശിക്കുമ്പോൾ ആ സന്തോഷത്തോടു കൂടി ആ സംതൃപ്തിയോടു കൂടി ആ റമദാൻ മാസത്തിലേക്കാണ് കടന്നു പോകാനുള്ള ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ എത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. പിന്നെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മളുടെ ഇടയിലുള്ള വലിയ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് അനാചാരങ്ങൾ നമ്മളുടെ ഇടയിൽ അങ്ങനെ പടർന്ന് പന്തലിച്ചു വരികയാണ്. പ്രത്യേകിച്ചും ഈ സോഷ്യൽ മീഡിയയുടെ ഈ യുഗത്തിൽ ഒരുപാട് അനാചാരങ്ങൾ, അള്ളയും റസൂലും പഠിപ്പിക്കാത്ത സംഗതികളൊക്കെ ദീനിൻ്റെ പേരിൽ ഓരോരുത്തർ തോന്നിയ പോലെ അത്ര എങ്ങനെ നിസ്കരിച്ചാൽ അതിന് എത്ര കൂലിയുണ്ട്, ഇന്ന ആയത്ത് ചെയ്താൽ അതിന് ഇന്ന ഗുണം കിട്ടും, ഇങ്ങനെ ഭൗതികമായി നമുക്ക് കിട്ടുന്ന കുറേ ഗുണങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് അതിന് ഇന്ന ചെയ്താൽ മതി, ഇന്ന ആയത്ത് ഓതിയാൽ മതി, ഇന്ന ഹദീസ്, ഇന്ന ദുആ എത്ര പ്രാവശ്യം ചൊല്ലിയാൽ മതി എന്നൊക്കെ വെറുതെ യാതൊരു ബേസും ഇല്ലാതെ വെറുതെ ഈ പാവപ്പെട്ട മനുഷ്യന്മാരെ എന്തായാലും പറയാ ഈ രീതിയിൽ അവരുടെ പറ്റിക്കണ രീതിയിൽ ദീൻ ഉപയോഗപ്പെടുത്തുന്ന ധാരാളം മതപണ്ഡിതന്മാരായ ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ദീന് എന്ന് പറയുന്നത് അത് അള്ളാഹും റസൂലും പഠിപ്പിച്ചതാണ്. ഖുർആനിലും സുന്നത്തിലും ഇല്ലാത്ത സംഗതികൾ നമുക്ക് ദീനായിട്ട് ഇബാദത്തായിട്ട് നമുക്കില്ല. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ബറാത്ത് നോമ്പ്, ബറാത്ത് നിസ്കാരം, ശഅബാൻ 15-ൻ്റെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞത്. ഇന്നിപ്പോൾ ശഅബാൻ 10ഓ 11ഓ ഒക്കെയാണ്. അടുത്ത ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ ആയിട്ട് ശഅബാൻ 15 ആയിരിക്കും. നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ധാരാളം ആളുകൾ അന്ന് ഭയങ്കരമായ പിന്നെന്താണ് നിസ്കാരവും പിന്നെ നോമ്പും ഒക്കെ ആയിട്ട് നിൽക്കും. ആര് പറഞ്ഞതാണിത്? അതാണല്ലോ ഇപ്പോൾ ആലോചിക്കേണ്ടത്. ആര് പറഞ്ഞു അങ്ങനെ ഒരു സംഗതി ചെയ്താൽ ഒരു കൂലി നമുക്ക് പഠിച്ചോൻ പരലോകത്ത് കൂലി തരേണ്ട വിഷയമാണല്ലോ ഈ ഇബാദത്തുകൾ എന്ന് പറഞ്ഞത്. അല്ലാതെ ഇവിടെ വാരിക്കോരി കിട്ടാനുള്ള സംഗതി അല്ലല്ലോ ഇബാദത്ത് എന്ന് പറയുന്നത്. നോമ്പ് നിസ്കാരമൊക്കെ അതിൻ്റെ കൂലി അവിടുന്ന് കിട്ടണ്ടേ? അത് കിട്ടുന്ന ആരെങ്കിലും പറയണ്ടേ? അത് ഒന്നുകിൽ അള്ളാഹു പറയണം, അല്ലെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് പറയണം. ഇത് അള്ളയും റസൂലും പറയാത്ത കാലല്ലാഹു കാല റസൂലുള്ള എന്നില്ലാത്ത സംഗതി നമ്മൾ ദീനായിട്ട് അങ്ങനെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നഷ്ടമല്ല അതിനെപ്പറ്റി പറയുള്ളൂ. ഹസിറ ദുനിയാവല്ല ആഖിറ എന്ന് പറഞ്ഞ പോലെ ദുനിയാവും ആഖിറത്തും നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമായി മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഈ ശഅബാൻ 15 ബറാത്ത് നോമ്പ്, അന്ന് പ്രത്യേകമായ നമസ്കാരം, അങ്ങനെ ഒന്ന് അള്ളാന്റെ ദീനിനെ നമുക്ക് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ കുറേ ദുർബലമായ കുറേ ഹദീസുകൾ പണ്ഡിതന്മാർ തന്നെ തള്ളിക്കളഞ്ഞ, ഇത് സ്വീകരിക്കാൻ പറ്റൂല എന്ന് പണ്ഡിതന്മാരും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള ഷാഫി മദ്ഹബിൻ്റെ പണ്ഡിതന്മാരടക്കം പറ്റൂല എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ നാട്ടിൽ ഈ ഓരോ പാവപ്പെട്ട ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് ഓരോരുത്തർ വഴന്ന് പറഞ്ഞുകാണ്ട് അങ്ങനെ നോമ്പ് നോൽപ്പിക്കുകയാണ്. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളുടെ ദീൻ അത് നമ്മൾ അതിനെപ്പറ്റിയുള്ള ബോധവാന്മാരാകുക. ശഅബാൻ 15-ന് അങ്ങനെ ഒരു പ്രത്യേകത അള്ളാഹു റസൂൽ പറഞ്ഞിട്ടില്ല. ഈ പ്രത്യേകത ഉണ്ട് എന്ന് പറയുന്ന ആൾ എന്താ ഈ പ്രത്യേകത എന്ന് പറഞ്ഞത്? ഖുർആൻ ഇറങ്ങിയത് ശഅബാൻ 15-നാണ് എന്നാണ് അവർ പറയണത്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിൽ ഇന്ന അൻസൽനാ ഫീ ലൈലത്തി മുബാറക, ബർക്കത്തുള്ളൊരു രാത്രിയിൽ നാം ഈ ഖുർആനിനെ അവതരിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഖുർആൻ ഇറങ്ങിയത് ശഅബാൻ 15-നാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ബറാത്ത് നോമ്പ് എന്ന് പറഞ്ഞ സംഗതി നിർവഹിക്കണത്. നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന സംഗതിയല്ലേ? അല്ലെങ്കിൽ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞൊരു സംഗതിയല്ലേ? വിശുദ്ധ ഖുർആൻ അവതരിച്ചത് റമദാൻ മാസത്തിലാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, അത്ര കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞൊരു സംഗതിയാണ്. റമദാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്, അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് ശഅബാൻ 15-നാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോറ്റോളി, നോമ്പ് നോറ്റോളി, നിസ്കരിച്ചോളി, ഞങ്ങൾക്ക് ഒരുപാട് ഖുർആൻ ഇറങ്ങിയ ദിവസമാണ്, അതിന് കൂലി കിട്ടും എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും?
അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ നമ്മളൊന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. വെറുതെ നോമ്പ് നോറ്റ് നടക്കുന്ന ആളുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.